തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ Karamana കൊലപാതകം ചെയ്തു എന്ന് പോലീസ് സംശയിക്കുന്ന പ്രതി അജേഷിനെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. നിർബൻ ചക്രവർത്തി കൂടി ചേരുന്നുണ്ട്. നിർബൻ, ഈ പ്രതിയുടെ മോട്ടീവ് എന്തായിരുന്നു? വീട്ടിൽ തന്നെ അത്തരത്തിലൊരു കൊലപാതകം നടത്തുന്നതിന് എന്തായിരുന്നു കാരണം എന്ന തരത്തിലാണ് പോലീസ് പറയുന്നത്. എന്താണ് പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
കൊലപാതകത്തിൽ ഇപ്പോൾ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇത് Karamana സ്വദേശി അജീഷാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടല്ലേ അല്ലേ? ഓക്കെ, പോലീസ് കസ്റ്റഡിയിലാണ്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല അല്ലേ? അതാ ഞാൻ ചോദിച്ചത് നിർബൻ.
അത് വ്യക്തമായില്ല വിനിഷ, ഇപ്പോൾ വ്യക്തമായി. തിരുവനന്തപുരത്ത് മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തെ തുടർന്നാണ് യുവാവ് കഴിഞ്ഞ ദിവസം കുത്തേറ്റ് മരിച്ചത്. സംഭവത്തിൽ പോലീസ് ഈ നിലവിൽ ഒരാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് പിടിയിലാണ് പ്രതിയെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ ഇപ്പൊ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അറസ്റ്റ് ഇപ്പൊ നിലവിൽ രേഖപ്പെടുത്തിയിട്ടില്ല. കൊലപാതകം നടന്ന വീട്ടിലെ താമസക്കാരനായ അജയന്റെ സഹോദരിയുടെ ഭർത്താവാണ് പിടിയിലായ അജീഷ്. സംഭവം പോലീസ് പറയുന്ന ഈ പ്രാഥമികമായ നിഗമനം ലഭിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം രാത്രി കണ്ണാന്തുറ സ്വദേശി ഷിജോയായിരുന്നു മരണപ്പെട്ടത്. പരിക്കേറ്റ ഒരാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിൽ ഇപ്പോൾ ചികിത്സയിലുമാണ്. Karamana കരിമം LP സ്കൂളിനടുത്ത അജയന്റെ വീട്ടിൽ ഷിജോ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ ഒന്നിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ തർക്കത്തെ തുടർന്ന് മറ്റൊരു സുഹൃത്തായിട്ടുള്ള അജീഷ് ഈ ഷിജോയെ കുത്തുകയായിരുന്നു. അത് ആ അജീഷാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലുള്ളത്. ആ സമയം മുതൽ അജീഷിനെ പോലീസിനെ കണ്ടെത്താനായില്ല. ഷിജോയെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ കഴുത്തിനേറ്റ മാരകമായ കുത്തേറ്റ് ഷിജോ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഈ കഴുത്തിനുള്ള മാരകമായ മുറിവാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഈ ഒപ്പം ഉണ്ടായിരുന്ന ജോജയ്ക്കാണ് പരിക്കേറ്റത്. അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരം ഇവർക്ക് കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, കുടുംബ തർക്കമുണ്ടായിരുന്നു. മദ്യപിക്കുന്നതിനിടയിൽ പരസ്പരം ഈ തർക്കം ഉടലെടുക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടാവുകയും കത്തിയെടുത്ത് അജീഷ് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് ഇത് സംബന്ധിച്ച് പോലീസിന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. കുടുംബ വഴക്കിന്റെ കാരണം എന്താണെന്നും മറ്റെന്തെങ്കിലും പ്രശ്നം, ഈ സാമ്പത്തിക ഇടപാടടക്കമുള്ള പ്രശ്നങ്ങൾ ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അജീഷ് ഇപ്പൊ പോലീസിന്റെ പിടിയിലായതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന് ലഭിക്കും. മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടിയിലേക്ക് പോവുക. വിനിഷ.
ശരി നിർബൻ, ഏതായാലും Karamana കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ഒരാളെ പോലീസ്, പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.